അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഒരു വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ഒന്ന് ചൂടായതിനു ശേഷം 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 5 വെളുത്തുള്ളി അല്ലിയും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് തേങ്ങയാണ്. ഞാനിപ്പോൾ ഇതുപോലെ ബ്രൗൺ കളറൊക്കെ മാറ്റിയിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്ത തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ ചിരകി വേണമെങ്കിലും എടുക്കാം, ഇതുപോലെ കഷ്ണങ്ങളാക്കി വേണമെങ്കിലും എടുക്കാം. ഇനി ഒരു 2 മിനിറ്റ് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. ഇപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ആ തേങ്ങയുടെ വെള്ളം നിറമൊന്നും മാറാൻ പാടില്ല. ആ ഒരു രീതിക്ക് വേണം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത്രയും മതി. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഇത് കുറച്ച് നേരം ചൂട് മാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത തേങ്ങയുടെ ചൂടെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഒരു മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മീഡിയം സൈസ് അധികം എരിവില്ലാത്ത പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഒരു 4 പച്ചമുളക് ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ 2 3 ഒക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. അവരവരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കുക. മല്ലിയിലയും കൂടെ ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ പൊട്ടുകടലയാണ്. പൊട്ടുകടല ഉണ്ടെങ്കിൽ പൊട്ടുകടല ചേർത്ത് കൊടുക്കുക. മിക്സറിലൊക്കെ നമ്മൾ ചേർക്കുന്ന പൊട്ടുകടലയില്ലേ, അതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 3 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കുറവുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതിയോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ പുളിവെള്ളമാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ചട്നിക്കൊക്കെ അരയ്ക്കുന്നില്ലേ, ആ ഒരു രീതിക്ക് അരച്ചെടുക്കാം. ഇപ്പൊ ദാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരച്ചെടുത്ത ചട്നി ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പൊ അടിപൊളി സ്പെഷ്യൽ ടേസ്റ്റിലുള്ള ചട്നി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം അരച്ചെടുക്കാനായിട്ട്. ഒരുപാടങ്ങ് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കരുത്. നമ്മൾ ചട്നിക്കൊക്കെ അരയ്ക്കുന്നത് പോലെ ആ രീതിക്ക് അരച്ചെടുത്താൽ മതിയാവും. അഥവാ നിങ്ങൾക്ക് അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളത്തിന്റെ കുറവൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇപ്പൊ ഞാൻ വെള്ളമൊന്നും ചേർക്കാതെയാണ്, വെറും പുളിവെള്ളം വെച്ചിട്ടാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി സ്പെഷ്യൽ ടേസ്റ്റാണ്.
ഇനി ഒരു മിക്സിംഗ് ബൗളിലേക്ക് 250 ml കപ്പിന് 1 കപ്പ് പച്ചരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അരിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയെടുക്കാം. 2-3 വെള്ളം കഴുകിയെടുക്കുക. ഇപ്പം അരി 2-3 വെള്ളം ഇതാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഈ അരി ഒന്ന് കുതിർക്കാൻ വെക്കാം. നിങ്ങളിത് രാവിലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഓവർനൈറ്റ് ഇതുപോലെ സോക്ക് ചെയ്യാൻ വെക്കാം. ഇപ്പം നമ്മൾ പച്ചരി കുതിർക്കാൻ വെച്ചിട്ട് ഒരു 2 മണിക്കൂർ ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, പച്ചരിയെല്ലാം ഇതാ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചില പച്ചരിയൊക്കെ 1 മണിക്കൂർ ആകുമ്പോൾ തന്നെ കുതിർന്ന് കിട്ടും. നമ്മളിങ്ങനെ കൈവച്ച് മുറിച്ച് നോക്കുമ്പോൾ ഇതാ കണ്ടില്ലേ, നല്ലോണം അരി കുതിർന്ന് വന്നു. ഇനി ഇതിലുള്ള വെള്ളം മാറ്റാം. ഇപ്പൊ അരിയിലുള്ള വെള്ളം ഇതാ മാറ്റിയിട്ടുണ്ട്, കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇനി കുതിർത്തെടുത്ത അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളമില്ലേ, ആ അരിയിലുള്ള കുറച്ച് വെള്ളം ഇതിലുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരി ഇട്ട് കൊടുത്തപ്പോൾ ആ വെള്ളവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അരച്ച് നോക്കുമ്പോൾ ഇതിൽ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം അരച്ചെടുക്കുമ്പോൾ ഈ ഒരു രീതിക്ക് അരച്ചെടുക്കുക. ഇനി അരച്ചെടുത്ത അരി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ പച്ചരി അരച്ചെടുത്ത മാവ് മുഴുവൻ ഒരു ബൗളിലേക്ക് നാം മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് മിക്സിയുടെ ഒരു ജാറിലേക്ക് 1 കപ്പ് അവിലിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അവില് 2 പ്രാവശ്യം കഴുകിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 പ്രാവശ്യം കഴുകിയെടുക്കുക. കുറച്ച് കട്ടിയുള്ള അവിലാണെന്നുണ്ടെങ്കിൽ, ഇതുപോലെ കുറച്ച് കട്ടിയുള്ള അവിലാണെന്നുണ്ടെങ്കിൽ 2 പ്രാവശ്യം കഴുകിയെടുക്കുക. കട്ടി കുറഞ്ഞ കനം കുറഞ്ഞ അവിലാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നനച്ചെടുത്താൽ മതിയാവും. അപ്പം അങ്ങനെ എടുത്തിട്ടുള്ള അവിലാണേ 1 കപ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കട്ടിയുള്ള അവലായതുകൊണ്ട് ഞാനിപ്പോൾ 1/2 കപ്പ് അവല് 2 വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുള്ളതാണ്. കനം കുറഞ്ഞ അവലാണെന്നുണ്ടെങ്കിൽ ഒരു 3/4 കപ്പ് എടുത്താൽ മതിയും. ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്താൽ മതി. അവലെടുത്ത അതേ കപ്പിൻ്റെ അളവിൽ തന്നെ 1 കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ചിരകിയെടുത്ത തേങ്ങ 1 കപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അരച്ചെടുക്കുന്നതിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 1/2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ തേങ്ങയും അവലും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരച്ചെടുത്ത തേങ്ങയും അവലും കൂടിയിട്ട് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ അരച്ചെടുക്കുന്ന അവലും തേങ്ങയിലും വെള്ളത്തിന്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഇനി അരച്ചെടുത്ത മാവും അരിയും തേങ്ങയും അരച്ചതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും എല്ലാം കൂടിയിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കട്ടിക്കാണ് ഈ മാവിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം.
വെള്ളം കൂടി ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. കണ്ടില്ലേ, നമ്മൾ ദോശ മാവിൻ്റെയൊക്കെ ആ ഒരു രീതിക്ക് വേണം. ഒരുപാട് അങ്ങ് കട്ടിയാവാനും പാടില്ല, ഒരുപാട് അങ്ങ് ലൂസ് ആവാനും പാടില്ല. ഈ ഒരു രീതിക്ക് ബാറ്റർ തയ്യാറാക്കി എടുക്കുക. 3 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ട് ഇതുപോലെ ആയില്ല എന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് ഈ ദോശ തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഫ്രൂട്ട് സോൾട്ടാണ്. ഞാൻ ഇതിൽ നിന്നും 1 ടീസ്പൂൺ ഫ്രൂട്ട് സോൾട്ട് ഇതാ ചേർത്ത് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ ഫ്രൂട്ട് സോൾട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാ കടകളിലും വാങ്ങാൻ കിട്ടും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. 1 മിനിറ്റെങ്കിലും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എനിക്ക് വേണം ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. ഫ്രൂട്ട് സോൾട്ട് എല്ലാ കടകളിലും വാങ്ങാൻ കിട്ടും. അപ്പം അധികം വിലയൊന്നും ഉണ്ടാവില്ല. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഫ്രൂട്ട് സോൾട്ട് ചേർത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ചുട്ടെടുക്കാം. നമ്മളിതിലെ ഉഴുന്നൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല അടിപൊളി ടേസ്റ്റുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ അരിയും ഉഴുന്നും കുതിർക്കാൻ മറന്നുപോയ സമയത്തൊക്കെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ ബാറ്റർ ഇതവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ദോശ തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിം വെക്കാം. പാൻ ഒന്ന് ചൂടാവട്ടെ. ഇപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ പാനാണ് ദോശ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഈ പാനിന്റെ അളവിലാണ് ഞാൻ ദോശയൊക്കെ ചുട്ടെടുക്കുന്നത്. അപ്പോൾ നിറച്ചും ഹോൾസ് ഒക്കെ വരട്ടെ. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. ഒരു 30 സെക്കൻഡ് ആകുമ്പോൾ ഇതുപോലെ നിറച്ചും ഹോൾസ് ഒക്കെ വീഴും. ആ സമയത്ത് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതിന്റെ പുറമൊക്കെ ഒന്ന് ഡ്രൈ ആവട്ടെ. വീണ്ടും ഒരു 30 സെക്കൻഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പൊ ഇതിന്റെ പുറമൊക്കെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. അടിപൊളി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിറച്ച് ഹോൾസ് ഒക്കെ വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടിരിപ്പുണ്ട്.
അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി ദോശ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് ഉഴുന്നിൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ല. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രൂട്ട് സോൾട്ടിന് പകരം 1/4 ടീസ്പൂൺ സോഡാപ്പൊടി ചേർത്താലും മതി. അപ്പോൾ ഫ്രൂട്ട് സോൾട്ട് ചേർക്കുമ്പോഴാണ് കുറച്ച് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുന്നത് ഈ ദോശ. അപ്പം ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം എത്രമാത്രം സോഫ്റ്റ് ആണെന്നുള്ളത്. ഇനി ഇതൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം എത്രമാത്രം സോഫ്റ്റ് ആണെന്നുള്ളത്. നിറച്ച് ഹോൾസ് ഒക്കെ വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടിരിപ്പുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടിരിപ്പുണ്ട്. നല്ല പഞ്ഞി പോലെ ഇരിപ്പുണ്ട്. കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള ചട്നിയും ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.